നമസ്കാരം. ജീവിതത്തിൽ ചില സമയങ്ങളിൽ വലിയ വെല്ലുവിളികളൊക്കെ വരുമ്പോൾ നമുക്ക് വേണ്ട ആ ഒരു ഉറപ്പും ധൈര്യവും എവിടെ നിന്നാ കിട്ടുക? നമുക്ക് യോശുവയുടെ ജീവിതത്തിലൂടെ അതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. അല്ലേ? ചിലപ്പോ അതൊരു പുതിയ ജോലിയാകാം, അല്ലെങ്കിൽ ഏറ്റെടുക്കേണ്ടി വരുന്ന വലിയൊരു ഉത്തരവാദിത്വം, ചിലപ്പോ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ളൊരു ഉറപ്പില്ലായ്മ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ടെൻഷനും പേടിയൊക്കെ ഉണ്ടാക്കും. പക്ഷെ അറിയോ, ഈ ഭയം തോന്നുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മാത്രല്ല ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ദൈവം യോശുവയ്ക്ക് കൊടുത്ത ഈയൊരു കൽപ്പനയാണ് സത്യത്തില് നമ്മുടെ ഇന്നത്തെ ഈയൊരു ചിന്തയുടെ എല്ലാം കാതല്. ഈ വാക്കുകളിൽ നിന്നാണ് നമുക്ക് ധൈര്യം കണ്ടെത്താനുള്ള വഴി തുറന്നു കിട്ടുന്നത്. ശരി, അപ്പൊ നമുക്ക് യോശുവയുടെ ആ ഒരവസ്ഥയിലേക്ക് ഒന്ന് വരാം. ഒന്നാലോചിച്ചു നോക്കൂ, മോശയെപ്പോലെ അത്രയും വലിയൊരു നേതാവിന് ശേഷം ഇസ്രായേൽ ജനതയെ നയിക്കുക, അത് യോശുവയുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ചലഞ്ചായിരുന്നു.
ആ സാഹചര്യമൊന്ന് മനസ്സിൽ കണ്ടു നോക്കിക്കേ. യോശുവ അനുഭവിച്ച ആ ഒരു പ്രഷർ എത്ര വലുതായിരിക്കും. മുന്നോട്ടു പോവാനാണെങ്കിൽ യോർദാൻ നദി, പിന്നെ യെരിഹോയുടെ ഭീമാകാരമായ മതിലുകൾ. അതിനേക്കാളൊക്കെ വലുത് മോശെ എന്ന ആ വലിയ നേതാവുമായി എപ്പോഴും ഒരു കമ്പാരിസൺ വരുമല്ലോ എന്ന ചിന്ത. ആർക്കാണ് ആ ഒരു അവസ്ഥയിൽ ഭയം തോന്നാതിരിക്കുക?
അപ്പോൾ ഇതുപോലുള്ള വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ധൈര്യം എവിടെ നിന്നാ കിട്ടുന്നത്? യഥാർത്ഥ ശക്തി വരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നല്ല, അത് ദൈവത്തിൽ നിന്നാണ്. നമ്മുടെ കഴിവിനും അപ്പുറത്തുള്ളൊരു സോഴ്സിൽ നിന്നാണ്.
ദാ ഇതായിരുന്നു യോശുവയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ ഉറപ്പ്. നമ്മുടെ കഴിവ് എത്രയുണ്ട് എന്നതിലല്ല കാര്യം, മറിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനമാണ് യഥാർത്ഥ ധൈര്യത്തിന്റെ അടിത്തറ.
അപ്പോ നമുക്ക് ധൈര്യത്തെ എങ്ങനെ പറയാം? അത് നമ്മുടെ സ്വന്തം കപ്പാസിറ്റിയിലുള്ള ഒരു ഓവർ കോൺഫിഡൻസ് അല്ല, മറിച്ച് ദൈവം എന്റെ കൂടെയുണ്ട് എന്ന ആഴത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ശക്തിയാണ്.
ഈ ഒരു വാക്യം നമ്മളിപ്പോൾ പറഞ്ഞ കാര്യത്തെ ശരിക്കും ഉറപ്പിക്കുന്നുണ്ട്. ഭയം ഒരുപക്ഷെ നമ്മുടെ ഒരു സ്വാഭാവിക ഫീലിംഗ് ആയിരിക്കാം, പക്ഷേ ധൈര്യം ദൈവം നമുക്ക് തരുന്ന ഒരു ഗിഫ്റ്റാണ്. ആ ശക്തിയാണ് ഭയത്തെ ഇല്ലാതാക്കുന്നത്.
ഓക്കെ, ദൈവം ധൈര്യം തരും എന്ന് നമുക്കിപ്പോ മനസ്സിലായി. പക്ഷെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ നടുവില് ആ ധൈര്യം എങ്ങനെയാണ് നമ്മൾക്ക് നിലനിർത്താൻ പറ്റുക? എന്താണ് അതിനുള്ള വഴി? ഇതാണ് വിജയത്തിലേക്കുള്ള കീ. ദൈവം യോശുവയ്ക്ക് കൊടുത്ത ഇൻസ്ട്രക്ഷൻ വളരെ ക്ലിയറായിരുന്നു. ദൈവവചനത്തിൽ ഉറച്ചു നിൽക്കുക, അത് വിജയത്തിലേക്കും ഒരിക്കലും ഇളകാത്ത ധൈര്യത്തിലേക്കും നിന്നെ നയിക്കും.
നമ്മുടെ സ്വന്തം കോൺഫിഡൻസ് എന്ന് പറയുന്നത് സാഹചര്യങ്ങളനുസരിച്ച് ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും, ചിലപ്പോൾ അത് നമ്മളെ തളർത്തിക്കളയും. എന്നാൽ ദൈവവചനത്തിൽ നിന്നുള്ള ധൈര്യം അങ്ങനെയല്ല. ഏത് പ്രതിസന്ധിയിലും നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒന്നാണത്.
ഇനി നമുക്ക് യോശുവയ്ക്ക് മാത്രമല്ല, വിശ്വസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുള്ള ചില ശക്തമായ വാഗ്ദാനങ്ങളിലേക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ധൈര്യത്തിന്റെ യഥാർത്ഥ ഫ്യൂവൽ എന്ന് പറയുന്നത്.
ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിന്നെ സഹായിക്കുമെന്നൊക്കെ ദൈവം പറയുമ്പോൾ ആ വാഗ്ദാനങ്ങളെക്കുറിച്ച് നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ഉള്ളിലെ പേടിയൊക്കെ പതിയെ ഇല്ലാതാവുന്നത് കാണാം. അത്ര വലിയ ഉറപ്പാണ് ആ വാക്കുകൾ നമുക്ക് തരുന്നത്.
ശരി, ഈ വാഗ്ദാനങ്ങളിലൊക്കെ വിശ്വസിച്ച് നമ്മൾ ധൈര്യം നേടുമ്പോൾ പിന്നെന്ത് സംഭവിക്കും? അപ്പോഴാണ് ദൈവം നമ്മളെ വലിയ കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അതാണ് വിശ്വാസത്തിന്റെ വിജയം.
നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ ഇത് വളരെ വ്യക്തമായി കാണാൻ പറ്റും. ആ വലിയ ഗോലിയാത്തിനെ ഒറ്റയ്ക്ക് നേരിട്ട ദാവീദിന്റെ കാര്യമെടുക്കൂ. ഒരു സാമ്രാജ്യത്തോട് ഒറ്റയ്ക്ക് നിന്ന് സ്വന്തം ജനത്തെ രക്ഷിച്ച എസ്തേറിനെ നോക്കൂ. പിന്നെ വാഗ്ദത്ത ദേശം കീഴടക്കിയ യോശുവ. ഇവരുടെയൊക്കെ ശക്തി എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു ധൈര്യമായിരുന്നു.
ഈ ഒരു വാക്യം ഒരേ സമയം ഒരു കൽപ്പനയാണ്, എന്നാൽ അതിനേക്കാൾ വലിയൊരു വാഗ്ദാനവുമാണ്. നീ എവിടെ പോയാലും എന്തു ചെയ്താലും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇതിലും വലിയ എന്തുറപ്പാണ് നമുക്ക് വേണ്ടത്? അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഭയം നമ്മളെ നയിക്കാൻ അനുവദിക്കരുത്. പകരം വിശ്വാസം കൊണ്ട് മുന്നോട്ടു പോകാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം.
ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസത്തിന്റെ എത്ര മനോഹരമായൊരു പ്രഖ്യാപനമാണിത്! കർത്താവ് എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാണെങ്കിൽ പിന്നെ ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്?
ഇത് കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള ഒരു വാഗ്ദാനമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു ദൗത്യം തന്നിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കാനുള്ള ശക്തിയും ധൈര്യവും വിജയവും അവൻ തന്നെ നിങ്ങൾക്ക് തരും. ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിലുള്ള ഏത് വെല്ലുവിളിയാണെങ്കിലും അതിനെ നേരിടാൻ തയ്യാറാകുക. ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കുക. കാരണം ഏറ്റവും വലിയ സത്യം ഇതാണ്: ദൈവം നിങ്ങളോടൊപ്പമുണ്ട്.